സുഹൃത്തിനെ കുത്തിക്കൊലപ്പെടുത്തിയ പ്രതിയെ മണിക്കൂറുകൾക്കകം പോലീസ് പിടികൂടി. മദ്യപാനത്തിനിടയിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് സുഹൃത്തിനെ കുത്തിക്കൊലപ്പെടുത്തിയ പ്രതിയെയാണ് മണിക്കൂറുകൾക്കകം പോലീസ് പിടികൂടിയത്. കൊല്ലം ആശ്രാമം ശ്രീനിവാസിൽ ഗോപനാണ് കൊല്ലം ഈസ്റ്റ് പോലീസിന്റെ പിടിയിലായത്. കടപ്പാക്കട ഉള്ളിരിപ്പ് തൊടിയിൽ സ്വപ്നാലയം വീട്ടിൽ ശ്രീനഗർ ഒൻപതിൽ മധുവാണ് കൊല്ലപ്പെട്ടത്. സ്ഥിരം മദ്യപാനികളായ ഇവർ തമ്മിൽ കഴിഞ്ഞ ദിവസം മദ്യപാനത്തിനിടയിലുണ്ടായ വാക്കുതർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ വെളിവായിട്ടുള്ളത്. മരണപ്പെട്ട മധുവിന്റെ സഹോദരി ഭർത്താവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊല്ലം ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം കൊല്ലം ഈസ്റ്റ് പോലീസ് നടത്തിയ ഊർജ്ജസ്വലമായ അന്വേഷണമാണ് പ്രതിയായ ഗോപനെ മണിക്കൂറുകൾക്കകം പിടികൂടാൻ ഇടയാക്കിയത്. സൈബർ സെല്ലിന്റെ സഹായത്തോടെ പ്രതിയുടെ സ്ഥാനം മനസ്സിലാക്കിയ പോലീസ് സംഘം ഇയാളെ കണ്ടെത്തി കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. കൊല്ലം എ സി പി പ്രദീപിന്റെ മേൽനോട്ടത്തിൽ ഈസ്റ്റ് പോലീസ് ഇൻസ്പെക്ടർ അനിൽകുമാറിന്റെ നേതൃത്വത്തിലും എസ് ഐമാരായ ഷബിന, ബിബിൻ, അശോക് കുമാർ, സി പി ഒമാരായ ഷഫീഖ്, അനു, ദീപു, ശ്രീഹരി, ആൻഡ്രൂസ്, സുമേഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kollam.